റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന ആദരവുകൾ നിറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സങ്കടങ്ങളും വേദനകളെല്ലാം അള്ളാഹു തആല മാറ്റിത്തരട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീന് ചർച്ച ചെയ്തു പോകാത്ത ഒരു സ്ഥലവും ഒരു മേഖലയുമില്ല. എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ ശാദ്ദലമായിട്ടുള്ള കയ്യൊപ്പുകൾ ചാർത്തിയിട്ടുണ്ട്. ഈ തൊട്ടടുത്ത് തന്നെ ഞാൻ ഇങ്ങനൊരു വോയിസിൽ വരുന്നത്, ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇനിയിപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങളാരും തന്നെ പറയണ്ട സിനിമ കാണാൻ വേണ്ടി ഉസ്താദ് പറഞ്ഞു എന്ന്. അങ്ങനല്ല, അത് കാണാൻ വേണ്ടി ഒരിക്കലും ഞാൻ പറയില്ല, അതല്ല ഞാൻ പറയുന്നത്. അതിൽ അഭിനയിച്ചിട്ടുള്ള ആ നടൻ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ നടൻ, അദ്ദേഹം എ ആർ റഹ്മാൻ അറിയപ്പെട്ട പാട്ടുകാരനാണ്. അദ്ദേഹത്തിനെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. എ ആർ റഹ്മാൻ്റെ മായി ഒരു സംഭാഷണം നടത്തുമ്പോൾ, ഒരു അഭിമുഖം നടക്കുന്ന സമയത്ത് ബ്ലസ്സിയുമായി സംസാരിച്ചപ്പോൾ ഞാൻ ബ്ലസ്സിയുമായി സംസാരിച്ചപ്പോൾ ചോദിച്ച ഒരു പ്രധാന കാര്യം ഇതായിരുന്നു: എന്തുകൊണ്ടാണ് ഈ നജീബ് എന്ന് പറയുന്ന ആള് ഇത്രയൊക്കെ പ്രതിസന്ധി സഹിച്ചിട്ടും ആത്മഹത്യ ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു ചോദ്യമാണ് പൃഥ്വിരാജ് എ ആർ റഹ്മാനോട് ചോദിച്ചത്. എ ആർ റഹ്മാൻ അതിനൊരു ഉത്തരം കൊടുത്തത്, അതിനൊരു കാരണമുണ്ട്. പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിൽ ആത്മഹത്യ ഹറാമാണ്. അത് ചെയ്തവരുടെ എല്ലാ നന്മകളെയും അള്ളാഹു തആല പൊളിച്ചു കളയും. അതുമാത്രവുമല്ല, അവൻ്റെ പ്രാർത്ഥനകളോ അവൻ്റെ അമാലുകളോ ഒന്നും അള്ളാഹു സ്വീകരിക്കുകയുമില്ല. ഈ ഒരു ചോദ്യമാണ് പൃഥ്വിരാജിനോട് എ ആർ റഹ്മാൻ പറഞ്ഞിട്ടുള്ളത്. പരിശുദ്ധമായ ദീനിൽ ഇസ്ലാം ഈ പവിത്രമാക്കപ്പെട്ട ആശയങ്ങളിലൂടെ കടന്നു വരുമ്പോൾ ഒരു മുഅ്മിനായ ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വേദനകളും അവൻ്റെ സങ്കടങ്ങളൊക്കെ പറയാൻ അള്ളാഹുവുണ്ട്. അവനെ കൈവിടാത്ത റബ്ബുണ്ട്, അവനെ തട്ടിക്കളയാത്ത റബ്ബുണ്ട്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് സങ്കടമുണ്ടോ, നിങ്ങൾക്കെന്ത് ആവലാതികളുണ്ടോ, നിങ്ങൾക്കെന്ത് വേവലാതികളുണ്ടോ, നിങ്ങൾക്ക് എന്ത് വന്നാലും നിങ്ങളിപ്പോൾ നിരാശപ്പെടണ്ട, എൻ്റെ റഹ്മത്തിൽ നിന്നും നിങ്ങൾ വിദൂരത്തേക്കാകണ്ട. നിങ്ങൾ എന്നോട് ചോദിച്ചോ, നിങ്ങൾ ചോദിക്കുന്നതിന് മുഴുവനും ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്നാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഓരോ കാര്യങ്ങളും മനുഷ്യ രാശിക്ക് വളരെ അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഒന്ന് ചിന്തിച്ചു നോക്ക്. മുസ്ലിമിനെ എടുത്തു വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ആത്മഹത്യകളുടെ എണ്ണം ഏറ്റവും കുറവ് മുസ്ലിംസിലാണ്. അപ്പോൾ മറ്റുള്ളവർ ഞാൻ കുറ്റപ്പെടുത്തുകയാണ് എന്നും ആരും തന്നെ എന്താക്കണ്ട, വിചാരിക്കണ്ട.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതാണ്, ഒരിക്കലും നമ്മുടെ സ്വന്തം ശരീരത്തിനോട് തന്നെ പോലും, നമ്മുടെ സ്വന്തം ശരീരത്തോട് പോലും നമ്മൾ കുത്തി നോവിക്കാൻ പാടില്ല, സ്വന്തം കുത്തി മുറിക്കാൻ പാടില്ല, അക്രമം ചെയ്യാൻ പാടില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ തന്നെ പാടില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ മുമ്പിൽ വെച്ചുകൊണ്ട് സ്വഹാബത്തിനോട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ സഹോദരങ്ങളോട് പറയാണ്, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ വേദനകൾ വരുമ്പോൾ, ഒരുപാട് ദുഃഖങ്ങൾ വരുമ്പോൾ, ഒരുപാട് കടങ്ങൾ വരുമ്പോൾ, ഞാൻ ഈ ഒരു കടം കാരണം എങ്ങനെ അവിടെ ഇപ്പോൾ ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യക്ക് വേണ്ടി പരിശ്രമിക്കുന്ന, ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഈ തൊട്ടടുത്തിന് എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടുപോയി. പ്രിയപ്പെട്ട കുരുന്നു മക്കളെ, ആ പ്രിയപ്പെട്ട പുന്നാര മക്കളെ പോലും, നാലു മക്കളായാലും മൂന്ന് മക്കളായാലും അവർക്കും വിഷം കൊടുത്തുകൊണ്ട് അവരുടെ പിതാവ് ലോകത്തോട് വിട പറയുന്നത്. പിതാവും മാതാവും അതുപോലെ കുരുന്നു മക്കളും ഒന്നും അറിയാത്ത പാവപ്പെട്ട കുരുന്നു മക്കളെ കൂടെ ആത്മഹത്യയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവർക്ക് വിഷം കൊടുത്തുകൊണ്ട് കൊന്നുകളയുന്ന വളരെ ക്രൂരമായ സ്വഭാവത്തിലേക്ക് ആളുകൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് ഇവിടെ നിന്നങ്ങ് പിരിഞ്ഞു പോയാൽ നമുക്കൊരാശ്വാസം കിട്ടുമെന്ന് നമുക്കൊരു ഉറപ്പാണോ? അല്ല. ഇന്നലെ വരെ ചെയ്തിട്ടുള്ള നന്മകൾ എല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടത്തിലേക്ക് നമ്മൾ എത്തുന്നില്ല, അള്ളാഹുവിൻ്റെ സന്തോഷത്തിലേക്ക് എത്തുന്നില്ല. ചില ആളുകൾ പറയും, ഉസ്താദെ, ഈ കടം കാരണം ഒന്ന് ആത്മഹത്യ ചെയ്യാൻ പോലും ഞാൻ ആഗ്രഹിച്ചു പോയെന്ന്. ഒരിക്കലും അങ്ങനെ ഒരു വാക്ക് തന്നെ, ഒരു വേർഡ് തന്നെ നമ്മുടെ കൽബിലേക്ക് വരാൻ പാടില്ല. ആത്മഹത്യയിലേക്ക് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആത്മഹത്യ കൊണ്ട് ഒന്നും തന്നെ നമുക്ക് നേടാനുമില്ല. ഇവിടെ ഒരുപക്ഷെ ഉപ്പ ഈ ലോകത്തോട് പെട്ടെന്ന് ആത്മഹത്യ ചെയ്തു പോയി. ഈ മക്കൾ വളർന്നു വരുമ്പോഴും അതിൻ്റെ ത്യാഗങ്ങളും വേദനകളും സങ്കടങ്ങളൊക്കെ ഈ മക്കളും സഹിക്കേണ്ടി വരും. എന്തിനാണ് എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? ഇത് ചെയ്തുകൊണ്ട് കിട്ടുന്നത് എന്താണ്? മുസ്ലിമുകളോട് ഞാൻ പറയുന്നു, മുഅ്മിനായ സഹോദരങ്ങളോട് പറയുന്നു, മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇസ്ലാമിൻ്റെ സന്തോഷത്തിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കൂല. അവൻ ആറടി മണ്ണിലും ഖിയാമത്ത് നാൾ വരെയും അവൻ ഏതൊരു രീതിയിലൂടെയാണോ ആത്മഹത്യക്ക് വേണ്ടി അവൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്, അതേപോലെ ആ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന ആത്മഹത്യ ചെയ്തതെങ്ങനാണോ അതേ കോലത്തിൽ തന്നെയായിരിക്കും അവൻ ഈ ദുനിയാവിൻ്റെ പുറത്തുനിന്നും, അതുപോലെ അവൻ ഈ ദുനിയാവിൻ്റെ പുറത്തുനിന്ന് എങ്ങനെ ചെയ്തു അതേപോലെ തന്നെയായിരിക്കും ആറടി മണ്ണിൻ്റെ ഉള്ളിലും ഖിയാമത്ത് നാൾ വരെ അതേ വേദനയിൽ അതേ ശിക്ഷയിൽ അവൻ കഴിയേണ്ടുന്ന ഒരവസ്ഥ വരികയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചിന്തിച്ചു നോക്കണം. മറ്റുള്ളവരോട് പറയുന്നു, മറ്റുള്ള ഇതര മതസ്ഥരായ എൻ്റെ സഹോദരങ്ങളോട് ഞാൻ ഒന്ന് ഊന്നിപ്പറയുകയാണ്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
കുറച്ച് കുടുംബക്കാരുടെ കണ്ണുനീർ, അവരുടെ വേദനകൾ, അവർക്കുണ്ടാകുന്ന ത്യാഗങ്ങൾ, കഷ്ടപ്പാടുകൾ, ഇതൊക്കെ നമ്മൾ മറന്നു പോകരുത്. സാമ്പത്തികമായി ഒരുപാട് കടങ്ങളുണ്ട്, അതിൻ്റെ വഴിയൊക്കെ നമുക്ക് ഒരുക്കിത്തരും. എങ്ങനെയെങ്കിലൊക്കെ വീടാനുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ വരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളായ സഹോദരങ്ങളോട്, എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാണ്, ഒരിക്കലും എത്ര സങ്കടങ്ങൾ വന്നാലും, എത്ര പ്രയാസങ്ങൾ വന്നാലും, എത്ര കഷ്ടപ്പാടുകൾ, എത്ര ദുഃഖങ്ങൾ വന്നാലും ഒരിക്കലും ആത്മഹത്യയിലേക്ക് പോകുന്നൊരു പ്രവണത നമ്മിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ആടുജീവിതത്തിൻ്റെ നജീബ് സാഹിബിൻ്റെ കഥകൾ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഒരു സിനിമ എന്നുള്ള പേരിലല്ല നമ്മളതിനെപ്പറ്റി പറയുന്നത്. അദ്ദേഹം ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചൊരു മനുഷ്യനാണ്. ഒരുപാട് വേദനകൾ, ഭാര്യ, മക്കൾ, സഹോദരങ്ങൾ, പ്രിയപ്പെട്ടവരെല്ലാവരെയും വിട്ടെറിഞ്ഞ് വെള്ളം കിട്ടാതെ, ഒന്നും കിട്ടാതെ, പാമ്പുകളെപ്പോലും ഒന്ന് കടിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയ ആ മനുഷ്യൻ, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള ആ ഒരു മനുഷ്യൻ്റെ കാര്യം പറയുമ്പോൾ ചോദിച്ചതാണ്, അദ്ദേഹത്തിന് എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്താൻ ചെയ്യാൻ തോന്നിയിട്ടില്ല? എ ആർ റഹ്മാൻ കൊടുത്ത മറുപടി വളരെ കറക്റ്റാണ്. ഇസ്ലാമിൽ അതിനൊരു സ്ഥാനവുമില്ല. അങ്ങനെ ചെയ്യുന്നവൻ്റെ അമലൊന്നും അള്ളാഹു സ്വീകരിക്കില്ല, അവനിക്ക് നാളെ രക്ഷപ്പെടാൻ പിന്നെ പറ്റില്ല. എത്രയോ അർത്ഥവത്തായൊരു വാക്കാണ്. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും നന്മകളിലൂടെ മുന്നോട്ട് വരാനും ഇതുപോലെയുള്ള മോശത്തരത്തിലേക്ക് ചിന്തകൾ കൊണ്ടുപോകാതിരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീക്ക് തരട്ടെ. നമ്മുടെ ഭാര്യ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ എല്ലാവരെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. സന്തോഷത്തിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ വഴിയിലൂടെ കടക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.